Eranakulam കടാതി പള്ളിയിൽ ആചാരവെടിക്കിടെ അപകടം എന്നൊരു വാർത്ത വരുന്നു. ഒരാൾ മരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. കതിന നിറയ്ക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, എപ്പോഴായിരുന്നു ഈ സംഭവം?
അരുൺകുമാർ, അരമണിക്കൂർ മുമ്പാണ് ഈ വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. മൂവാറ്റുപുഴ കടാതിപ്പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. അതിന് ഇടെയാണ്, ഈ ആചാര വെടിക്കിടെയാണ് ഈ അപകടം ഉണ്ടായെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കതിന നിറയ്ക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അങ്ങനെ പൊട്ടിത്തെറിച്ചാണ് ഒരാൾ മരിച്ചത്. മൂവാറ്റുപുഴ സ്വദേശിയായ രവി ആണ് മരിച്ചിരിക്കുന്നത്. മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെ സമീപത്തെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, മൂവാറ്റുപുഴ കടാതി പള്ളിയിലാണ് അരമണിക്കൂർ മുമ്പ് ഈ വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതിലാണ് ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ പരിക്കേറ്റ ആളുടെ നില അതീവ ഗുരുതരമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലാകെ തന്നെ പൊള്ളലേറ്റിട്ടുണ്ട്. അങ്ങനെയാണ് സമീപത്തെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മൂവാറ്റുപുഴ സ്വദേശിയായ രവിയാണ് മരിച്ചത്.
ഓക്കെ, വളരെ ആശങ്കപ്പെടുത്തുന്നൊരു വാർത്തയാണ്. കതിന പൊട്ടിത്തെറിച്ചു, ആചാരവെടിക്കിടെയാണ് അപകടമുണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. eranakulam ത്ത് കടാതി പള്ളിയിൽ ആചാരവെടിക്കിടെയുള്ള അപകടത്തിൽ ഒരാൾ മരിക്കുകയും മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. കതിന നിറയ്ക്കുന്നതിനിടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് ശരൺ റിപ്പോർട്ട് ചെയ്യുന്നത്. അരമണിക്കൂർ മുമ്പായിരുന്നു ഈ സംഭവം നടന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ ശേഖരിച്ചു വരുന്നു. വരുന്ന മാത്രയിൽ പ്രേക്ഷകരെ അറിയിക്കാം.